The wealthy Gardener A സമ്പത്തിൽ വളർച്ച നേടാനുള്ള ജീവിത പാഠങ്ങൾ ജോൺ സോഫോറിക്ക് എഴുതിയ ഒരു സ്വയം സഹായ സാമ്പത്തിക പുസ്തകമാണ്. ധനസമ്പാദനത്തെ എളുപ്പവഴികളിൽ അല്ല, മറിച്ച് ഉപദേശം, ആത്മസംസ്കാരം, പരിശ്രമം എന്നിവയിലൂടെ നേടാവുന്ന ഒന്നായി കാണിക്കുന്ന കൃതി. സാമ്പത്തിക സ്വാതന്ത്ര്യം നേടാൻ എങ്ങനെ ആലോചിക്കണം, പ്രവർത്തിക്കണം, വിജയം നേടണം എന്നതിനെക്കുറിച്ചുള്ള ജീവിത പാഠങ്ങൾ പിതാവിനും മകനുമിടയിലുള്ള സംഭാഷണങ്ങളിലൂടെ അവതരിപ്പിക്കുന്നതിലൂടെയാണ് ഈ പുസ്തകം ശ്രദ്ധേയമാകുന്നത്. പുസ്തകം ഒരു ഗാർഡനറുടെ ദർശനം ഉപയോഗിച്ച് സാമ്പത്തിക വളർച്ചയെയും സമ്പത്തിനെക്കുറിച്ചുള്ള ദീർഘകാല ആലോചനയും വിശദീകരിക്കുന്നു. പണം വെറും ഉപകരണമാണെന്നും അതിനുശേഷം നല്ല ജീവിതം ആസ്വദിക്കാൻ അതിനെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് മനസ്സിലാക്കണമെന്നും ഗ്രന്ഥകാരൻ ശുപാർശ ചെയ്യുന്നു. ഈ പുസ്തകം ധനസമ്പാദന തന്ത്രങ്ങൾ പാഠ്യപദ്ധതി പോലെ പഠിപ്പിക്കുന്നതല്ല, മറിച്ച് ധനസമ്പാദനത്തെക്കുറിച്ചുള്ള മനോഭാവവും ധാരാളം പ്രായോഗിക പാഠങ്ങളും നൽകുന്നു. ആത്മസംയമനം, കഠിനപ്രയത്നം, കാലക്രമേണ സമ്പത്ത് കൂട്ടുന്നതിനുള്ള നൈപുണ്യം, സാമ്പത്തിക അച്ചടക്കം എന്നിവയെക്കുറിച്ചുള്ള ഗുണപാഠങ്ങളാണ് ഇതിന്റെ അടിസ്ഥാന സന്ദേശം. സാമ്പത്തിക വിജയം ആഗ്രഹിക്കുന്നതുകൊണ്ട് മാത്രമല്ല, അതിനായി ഒരാളുടെ ആചാരങ്ങൾ, മനോഭാവം, പ്രതിദിന പ്രവർത്തനങ്ങൾ എന്നിവ മാറ്റേണ്ടതുണ്ടെന്നും പറയുന്നു. അർത്ഥശാസ്ത്രവും ആത്മവികാസവും ഒരുമിച്ച് ചേർത്ത് സമ്പത്ത് സ്വന്തമാക്കാനുള്ള വ്യക്തിഗത യാത്രയെ ഈ പുസ്തകം വിശദീകരിക്കുന്നു. പണം നേടുന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കാതെ സമ്പത്തിന്റെ ഉദ്ദേശ്യവും അതിന്റെ ഉത്തരവാദിത്വവും മനസ്സിലാക്കുന്നവർക്കായി ഈ പുസ്തകം ഒരു നിർദ്ദേശവേദിയാണ്. ആത്മമൂല്യങ്ങളും സാമ്പത്തിക ബോധവും സംയോജിപ്പിച്ച് കൂടുതൽ സമൃദ്ധിയും സംതൃപ്തിയും നേടാനുള്ള മാർഗങ്ങൾ കാണിക്കാൻ ഇത് സഹായിക്കുന്നു. ജോൺ സോഫോറിക് എഴുതിയ the wealthy Gardner എന്ന പുസ്തകത്തിൽ ആറ് അധ്യായങ്ങളുണ്ട്. അധ്യായങ്ങളുടെ പേരുകൾ താഴെ പറയുന്നതുപോലെയാണ്. ഒന്ന്, ദിവസങ്ങളെ ഉപയോഗിക്കുക. രണ്ട്, സമ്പാദ്യത്തിന്റെ പ്രവൃത്തി. മൂന്ന്, സമ്പത്തിന്റെ കാഴ്ചപ്പാടുകൾ. നാല്, സമ്പത്തിനുള്ള അൻപത്തി അഞ്ച് ശക്തികൾ. അഞ്ച്, സമ്പത്തിന്റെ പത്ത് വിത്തുകൾ. ആറ്, സമ്പത്തിന്റെ പതിനഞ്ച് ഗുണങ്ങൾ. ഏഴ്, വെൽത്തി ഗാർഡനറിന്റെ പാരമ്പര്യം. ജോൺ സോഫോറിക്കിന്റെ the wealthy Gardner എന്ന പുസ്തകത്തിലെ ആദ്യ അധ്യായമായ യൂസ് the days, ഈ ദിവസങ്ങളെ ഉപയോഗിക്കുക, സമ്പദ്വ്യവസ്ഥയുടെയും വ്യക്തിഗത വളർച്ചയുടെയും പ്രാധാന്യത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ചിന്തകളെ അവതരിപ്പിക്കുന്നു. ഈ അധ്യായത്തിൽ ധനസമ്പാദ്യത്തിന്റെ സങ്കീർണതകളെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതാനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നു. പുസ്തകത്തിന്റെ തുടക്കത്തിൽ പ്രധാന കഥാപാത്രമായ ധനിക ഗാർഡനർ ലോബേ ഡനിലേനെ തന്റെ സ്വതന്ത്ര ജീവിതത്തെക്കുറിച്ച് ഓർക്കുന്നു. ആരോഗ്യകരമായ ധനസമ്പത്ത് നേടാൻ ഒരു പ്രത്യേക രഹസ്യമില്ലെന്നും മറിച്ച് അത് ജീവിതശൈലിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാണെന്നും അദ്ദേഹം വിശ്വസിക്കുന്നു. അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾ അദ്ദേഹത്തെ എ വർക്കാഹോളിക്, പ്രവർത്തനമധിക എന്ന് വിളിക്കുകയും ജീവിതത്തിൽ സന്തോഷം കണ്ടെത്താൻ കൂടുതൽ സമയം ചെലവഴിക്കണമെന്ന് ഉപദേശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ധനിക ഗാർഡനർ ധനസമ്പത്ത് വെറും പണസമാഹാരമായി കാണുന്നില്ല, അത് ജീവിതത്തിലെ സാമ്പത്തിക പ്രശ്നങ്ങളെ മറികടക്കാൻ സഹായിക്കുന്ന ഉപാധിയായി കാണുന്നു.
അദ്ദേഹത്തിന്റെ ദീർഘകാല പരിശ്രമം ഫലപ്രദമായി. ധനസമ്പത്ത് അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ സമൃദ്ധിയായി. സുഹൃത്തുക്കൾ ഇത് അത്ഭുതകരമായ ഭാഗ്യം എന്ന് വിശേഷിപ്പിക്കുകയും അദ്ദേഹം കൂടുതൽ വിശ്രമിക്കണമെന്ന് ഉപദേശിക്കുകയും ചെയ്തു. എന്നാൽ ധനിക ഗാർഡനർക്ക് പണം സമാഹരിക്കുന്നത് സ്വയം സമ്പന്നനാകുന്നതിനായി അല്ല. അത് ജീവിതത്തിലെ സാമ്പത്തിക പ്രശ്നങ്ങളെ നിയന്ത്രിക്കാനുള്ള ശേഷി നേടുന്നതിനായി ആയിരുന്നു. അദ്ദേഹം വിശ്വസിക്കുന്നത് പണം കൊണ്ട് പരിഹരിക്കാനാവുന്ന പ്രശ്നം പണമുണ്ടെങ്കിൽ ചെറിയ പ്രശ്നമാണ്, പണമില്ലാതെ ചെറിയ പ്രശ്നങ്ങളും വലിയ പ്രശ്നങ്ങളായി മാറുന്നു എന്നതാണ്. ജീവിതത്തിന്റെ അവസാന ഘട്ടങ്ങളിൽ ധനിക ഗാർഡനർ ലോകത്തെ യാത്ര ചെയ്യുകയും എല്ലാവരും സമാന സാമ്പത്തിക വെല്ലുവിളികളെ നേരിടുന്നതായി കാണുകയും ചെയ്തു. പലരും പണത്തെക്കുറിച്ച് ചിന്തിക്കുകയും അതിനെ ആഗ്രഹിക്കുകയും ചെയ്യുന്നു, എന്നാൽ അതിനെ സമാഹരിക്കാൻ വ്യക്തമായ തീരുമാനമെടുക്കുന്നില്ല. അദ്ദേഹത്തിന്റെ വിജയത്തിന്റെ രഹസ്യം ധനസമ്പാദ്യത്തിനുള്ള ശക്തമായ ആഗ്രഹത്തിൽ നിന്നാണ്. സുഹൃത്തുക്കൾ അദ്ദേഹത്തെ ധനിക ഗാർഡനർ എന്ന് വിളിക്കാൻ തുടങ്ങി, കാരണം അദ്ദേഹത്തിന് തോട്ടപ്പണികളിൽ പ്രത്യേക താൽപ്പര്യമുണ്ടായിരുന്നു. ജീവിതത്തെ ഒരു തോട്ടമായി കാണുന്ന ഉപമ അദ്ദേഹത്തിന് പ്രിയപ്പെട്ടിരുന്നു. തോട്ടക്കാരൻ കഠിനമായി പ്രവർത്തിച്ച് ഭൂമിയെ രൂപപ്പെടുത്തുകയും അതിനുശേഷം സസ്യങ്ങളുടെ വളർച്ചയ്ക്ക് പിന്നിലെ അദൃശ്യ ശക്തിയെ വിശ്വസിക്കുകയും ചെയ്യുന്നു. അധ്യായം അവസാനിക്കുന്നപ്പോൾ ധനിക ഗാർഡനർ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ചോദ്യത്തെ ചിന്തിക്കുന്നു: വിജയത്തിന്റെ വില പ്രതിഫലത്തിന് യോഗ്യമാണോ? അദ്ദേഹം വിശ്വസിക്കുന്നത് വിജയത്തിന്റെ വില പ്രവർത്തനത്തിൽ, സ്വാതന്ത്ര്യത്തിൽ, വ്യക്തിഗത വളർച്ചയിൽ ലഭിക്കുന്ന പ്രതിഫലങ്ങളിൽ ആണ്. പ്രതീക്ഷിക്കുന്നത് ഈ സത്യം തന്റെ പുസ്തകത്തിൽ വ്യക്തമായി പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ടാകണമെന്ന് the wealthy Gardner എന്ന പുസ്തകത്തിലെ ഈ ആദ്യ അധ്യായം ജീവിതത്തിലെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിനായി ദിവസങ്ങളെ പ്രയോജനപ്പെടുത്താനുള്ള പ്രാധാന്യത്തെ ഓർമ്മിപ്പിക്കുന്നു. ദിവസങ്ങൾ ജീവിതത്തിന്റെ വിത്തുകളാണ്, അവയെ എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിൽ ജീവിതത്തിന്റെ വിളവുകൾ നിശ്ചിതമാകുന്നു. ജോൺ സോഫോറിക് രചിച്ച the wealthy Gardner എന്ന പുസ്തകത്തിലെ സമ്പദ്വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിൽ ധനസമ്പാദനത്തിന്റെ പ്രാധാന്യവും അതിനായി സ്വീകരിക്കേണ്ട സമീപനങ്ങളെയും വിശദീകരിക്കുന്നു. രണ്ട് അധ്യായം ധനസമ്പാദനത്തെക്കുറിച്ചുള്ള വ്യക്തികളുടെ മനോഭാവവും പ്രവർത്തനരീതിയും മാറ്റാൻ സഹായിക്കുന്ന നിരവധി പാഠങ്ങൾ ഉൾക്കൊള്ളുന്നു. ധനസമ്പാദനത്തിന്റെ പ്രാധാന്യം. സമ്പത്ത് നേടുക എന്നത് ജീവിതത്തിന്റെ ഒരു പ്രധാന ഘടകമാണ്. പണം ലഭ്യമാകുമ്പോൾ വ്യക്തികൾക്ക് കൂടുതൽ സ്വാതന്ത്ര്യവും സുരക്ഷിതത്വവും അനുഭവപ്പെടുന്നു. സാമ്പത്തിക സ്വാതന്ത്ര്യം ജീവിതത്തിലെ നിരവധി സാധ്യതകൾ തുറക്കുകയും ചെയ്യുന്നു. ശ്രമവും സമർപ്പണവും. ധനസമ്പാദനം ശ്രമവും സമർപ്പണവും ആവശ്യപ്പെടുന്ന ഒരു പ്രക്രിയയാണ്. കഠിനാധ്വാനം, സ്ഥിരത, ആത്മസംയമനം എന്നിവ സമ്പത്ത് നേടുന്നതിന് അനിവാര്യമാണ്. ജീവിതത്തിലെ ലക്ഷ്യങ്ങൾ നേടാൻ പ്രവർത്തനക്ഷമതയും സമർപ്പണവും പ്രദർശിപ്പിക്കണം. സമയത്തിന്റെ മൂല്യം. സമയം ഏറ്റവും വിലപ്പെട്ട വിഭവമാണ്. സമയത്തെ ഫലപ്രദമായി ഉപയോഗിക്കുന്നത് ധനസമ്പാദനത്തിൽ നിർണായകമാണ്. സമയത്തെ പാഴാക്കാതെ ഉൽപ്പാദക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക സമ്പത്ത് കൂട്ടാൻ സഹായിക്കുന്നു. സമർപ്പണവും ആത്മസംയമനവും. ധനസമ്പാദനത്തിന് സമർപ്പണം, ആത്മസംയമനം എന്നിവ ആവശ്യമാണ്.
ആഗ്രഹങ്ങൾ നിയന്ത്രിച്ച് ദീർഘകാല ലക്ഷ്യങ്ങളെ മുൻനിർത്തി പ്രവർത്തിക്കുന്നത് സമ്പത്ത് നേടാൻ സഹായിക്കുന്നു. മനോഭാവത്തിന്റെ പ്രാധാന്യം. മനോഭാവം ധനസമ്പാദനത്തിൽ നിർണായകമാണ്. പ്രതിസന്ധികളെ അവസരങ്ങളായി കാണുകയും വിജയത്തിൽ വിശ്വാസം പുലർത്തുകയും ചെയ്യുക അധകൃത സമ്പത്ത് നേടാൻ പ്രേരിപ്പിക്കുന്നു. ഈ അധ്യായം ധനസമ്പാദനത്തിൽ ശരിയായ സമീപനം സ്വീകരിച്ച് സമ്പത്ത് നേടാൻ പ്രേരിപ്പിക്കുന്നു. കഠിനാധ്വാനം, സമർപ്പണം, ആത്മസംയമനം, സമയത്തിന്റെ ഫലപ്രദമായ ഉപയോഗം, മനോഭാവം എന്നിവയുടെ പ്രാധാന്യം ഈ അധ്യായം ഊന്നിപ്പറയുന്നു. ജോൺ സോഫോറിക് രചിച്ച the wealthy Gardner എന്ന പുസ്തകത്തിലെ മൂന്നാം അധ്യായമായ ഈ സമ്പത്തിന്റെ കാഴ്ചപ്പാടുകൾ ധനസമ്പാദനത്തെക്കുറിച്ചുള്ള വ്യത്യസ്ത കാഴ്ചപ്പാടുകളും സമീപനങ്ങളും വിശദീകരിക്കുന്നു. ഈ അധ്യായം സമ്പത്ത് നേടാനുള്ള മാർഗങ്ങളിൽ വ്യക്തികളുടെ മനോഭാവവും സമീപനവും എത്രത്തോളം പ്രധാനമാണെന്ന് ചർച്ച ചെയ്യുന്നു. ഒന്ന്. വ്യക്തിഗത കാഴ്ചപ്പാടുകളുടെ പ്രാധാന്യം. സമ്പത്ത് നേടുന്നതിൽ വ്യക്തിയുടെ കാഴ്ചപ്പാടുകൾ നിർണായകമാണ്. സമ്പത്ത് ഒരു ലക്ഷ്യമായി കാണുന്നതിലും അതിനെ ജീവിതത്തിലെ ഒരു ഉപാധിയായി കാണുന്നതിലും വലിയ വ്യത്യാസമുണ്ട്. സമ്പത്ത് സ്വതന്ത്ര്യത്തിനും സുരക്ഷയ്ക്കുമുള്ള മാർഗമാണെന്ന് ഗ്രന്ഥകാരൻ ചൂണ്ടിക്കാണിക്കുന്നു. രണ്ട്. ധനസമ്പാദനത്തിലെ മാനസികത. സമ്പത്ത് നേടാൻ മനസ്സിന്റെ തയ്യാറെടുപ്പും ആത്മവിശ്വാസവും അനിവാര്യമാണ്. നമ്മുടെ ചിന്താഗതിയും വിശ്വാസങ്ങളും സമ്പത്ത് നേടുന്നതിൽ പ്രതിഫലിക്കുന്നു. ചിന്തകളും ആത്മവിശ്വാസവും സമ്പത്ത് നേടാൻ സഹായകമാണ്. മൂന്ന്. സമ്പത്തിന്റെ ഉദ്ദേശ്യം. സമ്പത്ത് നേടുന്നത് വെറും പണം സമ്പാദിക്കലല്ല, മറിച്ച് ജീവിതത്തിലെ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ സഹായിക്കുന്ന ഉപാധിയാണ്. സമ്പത്ത് ഉപയോഗിച്ച് വ്യക്തിഗത വളർച്ചയും സമൂഹത്തിലെ മാറ്റങ്ങളും സൃഷ്ടിക്കാനാകും. നാല്. സമ്പത്ത് നേടാനുള്ള സമീപനങ്ങൾ. വിഷൻ. സമ്പത്ത് നേടാൻ വ്യക്തമായ ദർശനം ആവശ്യമുണ്ട്. ലക്ഷ്യങ്ങൾ വ്യക്തമാക്കുക, അവ കൈവരിക്കാൻ പ്രവർത്തിക്കുക, സമയനിയന്ത്രണം, സമയത്തെ ഫലപ്രദമായി ഉപയോഗിക്കുക. ദിവസേന ശ്രമങ്ങൾ വലിയ ഫലങ്ങൾ നൽകും. ചെറിയ സ്ഥിരമായ നിക്ഷേപങ്ങൾ കാലക്രമേണ വലിയ സമ്പത്തിലേക്ക് നയിക്കുന്നു. ധൈര്യവും പ്രതീക്ഷയും നിലനിർത്തുക. വിദ്യാഭ്യാസം. ധനസംബന്ധമായ വിദ്യാഭ്യാസത്തിൽ നിക്ഷേപിക്കുക. പുതിയ കാര്യങ്ങൾ പഠിക്കുക, സാമ്പത്തിക ബോധവൽക്കരണം നേടുക, പ്രതിബന്ധങ്ങളെ നേരിടുക, പ്രതിബന്ധങ്ങളെ വളർച്ചയുടെ അവസരങ്ങളായി കാണുക. പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറുക. അഞ്ച്. സമ്പത്തിന്റെ സാമൂഹിക ദൗത്യം. സമ്പത്ത് നേടുന്നത് വ്യക്തിപരമായി മാത്രമല്ല, സമൂഹത്തിനും പ്രയോജനപ്പെടണം. സമൂഹത്തിലെ മറ്റ് അംഗങ്ങളെ സഹായിക്കുക, അവർക്കും വളർച്ചയുടെ അവസരങ്ങൾ നൽകുക. സമാപനമായി സമ്പത്തിന്റെ കാഴ്ചപ്പാടുകൾ അധ്യായം സമ്പത്ത് നേടാനുള്ള വ്യക്തിഗത സമീപനങ്ങളും മനോഭാവങ്ങളും എത്രത്തോളം പ്രധാനമാണെന്ന് വിശദീകരിക്കുന്നു. ജോൺ സോഫോറിക് എഴുതിയ the wealthy Gardner എന്ന പുസ്തകത്തിലെ നാലാം അധ്യായമായ ഈ സമ്പത്തിനുള്ള അൻപത്തി അഞ്ച് ശക്തികൾ ധനസമ്പാദനത്തിനായി ആവശ്യമായ അൻപത്തി അഞ്ച് പ്രധാന ഗുണങ്ങൾ അവതരിപ്പിക്കുന്നു. ഈ ഗുണങ്ങൾ വ്യക്തിഗത വളർച്ച, സാമ്പത്തിക വിജയം, ആത്മസംസ്കാരം എന്നിവയ്ക്കായി സഹായിക്കുന്നു. പ്രധാനപ്പെട്ട ചില ശക്തികൾ. ഒന്ന്. ദൃഢനിശ്ചയം, ലക്ഷ്യങ്ങളിലെത്താൻ ഉറച്ച മനസ്സോടെ പ്രവർത്തിക്കുക. രണ്ട്. കാലനിയന്ത്രണം, സമയത്തെ ഫലപ്രദമായി ഉപയോഗിച്ച് ഉൽപ്പാദകത്വം വർദ്ധിപ്പിക്കുക. മൂന്ന്. ആത്മവിശ്വാസം, സ്വന്തം കഴിവുകളിൽ വിശ്വാസം സ്ഥാപിച്ചു മുന്നേറുക. നാല്. ധൈര്യം, സാഹസികമായി പ്രവർത്തിച്ച് അവസരങ്ങളെ ഉപയോഗപ്പെടുത്തുക.
അഞ്ച്. ആത്മസംയമനം, ആവശ്യമില്ലാത്ത ചെലവുകൾ ഒഴിവാക്കി സാമ്പത്തിക നിയന്ത്രണം പാലിക്കുക. ആറ്. വിജ്ഞാനം, ധനസമ്പാദന തന്ത്രങ്ങൾ പഠിച്ച് അവ പ്രയോഗിക്കുക. ഏഴ്. സഹനശക്തി, പ്രതിസന്ധികളെ അതിജീവിച്ച് മുന്നേറാനുള്ള കഴിവ് വികസിപ്പിക്കുക. എട്ട്. സൃഷ്ടിപരമായ ചിന്തനം, പുതിയ ആശയങ്ങൾ ആവിഷ്കരിച്ച് സാമ്പത്തിക വളർച്ചയ്ക്ക് മാർഗങ്ങൾ കണ്ടെത്തുക. ഒൻപത്. നേതൃത്വം, മറ്റുള്ളവരെ പ്രചോദിപ്പിച്ച് സംരംഭങ്ങളെ മുന്നോട്ട് നയിക്കുക. പത്ത്. ആത്മപരിശോധന, സ്വന്തം ശക്തികളും ദൗർബല്യങ്ങളും തിരിച്ചറിയുക. ഈ അൻപത്തി അഞ്ച് ശക്തികളുടെ സമഗ്രമായ അവലോകനം പുസ്തകത്തിൽ ലഭ്യമാണ്. ഈ ഗുണങ്ങൾ ജീവിതത്തിൽ ഉൾപ്പെടുത്തുക വഴി ധനസമ്പാദനം മാത്രമല്ല, വ്യക്തിഗത സംതൃപ്തിയും സമൃദ്ധിയും നേടാൻ കഴിയും. ജോൺ സോഫോറിക് എഴുതിയ the wealthy Gardner എന്ന പുസ്തകത്തിലെ അഞ്ചാം അധ്യായം സമ്പത്തിന്റെ പത്ത് വിത്തുകൾ സമ്പത്ത് സൃഷ്ടിക്കാനുള്ള പത്ത് പ്രധാന തത്വങ്ങളെ അവതരിപ്പിക്കുന്നു. ഇവയിലൂടെ വ്യക്തികൾ ധനസമ്പാദനത്തിനുള്ള പാതയിൽ മുന്നേറാൻ സഹായിക്കുന്നു. ഒന്ന്. ദൃശ്യവൽക്കരണം. സമ്പത്ത് സൃഷ്ടിയുടെ ആദ്യത്തെ പടി വ്യക്തമായ ലക്ഷ്യങ്ങൾ സൃഷ്ടിക്കുകയും അവയെ മനസ്സിൽ ദൃശ്യവൽക്കരിക്കുകയും ചെയ്യുന്നതാണ്. വ്യക്തികൾക്ക് അവരുടെ ധനലക്ഷ്യങ്ങളെ വ്യക്തമായി കാണാനും അനുഭവിക്കാനും കഴിയുമ്പോൾ അതിനായി പ്രവർത്തിക്കാൻ പ്രചോദനം ലഭിക്കുന്നു. രണ്ട്. സമയനിയന്ത്രണം. സമയത്തെ ഫലപ്രദമായി ഉപയോഗിക്കുന്നത് സമ്പത്ത് സൃഷ്ടിക്കാനുള്ള നിർണായക ഘടകമാണ്. പ്രതിദിന ശീലങ്ങൾ ദീർഘകാല സമ്പത്ത് സമാഹരണത്തിന്റെ അടിസ്ഥാനമാണ്. മൂന്ന്. ചെറുനേട്ടങ്ങളുടെ സംയോജനം. ചെറുതായി സ്ഥിരമായി നേടുന്ന നേട്ടങ്ങൾ സമയത്തിനൊപ്പം വലിയ സാമ്പത്തിക പ്രതിഫലങ്ങൾ നൽകുന്നു. സംയോജിത വളർച്ചയുടെ പ്രാധാന്യം ഈ തത്വത്തിൽ ഉൾക്കൊള്ളുന്നു. നാല്. വിദ്യാഭ്യാസം. തുടർച്ചയായ പഠനം സാമ്പത്തിക വിജയത്തിനായി അനിവാര്യമാണ്. സാമ്പത്തിക സാക്ഷരതയിൽ നിക്ഷേപിക്കുന്നത് ഉയർന്ന പ്രതിഫലം നൽകുന്ന ഒരു നിക്ഷേപമാണ്. അഞ്ച്. പ്രതിബന്ധങ്ങളെ മറികടക്കുക. പ്രതിബന്ധങ്ങളെ നേരിടാനും അവയെ മറികടക്കാനും കഴിയുന്ന ശേഷി സമ്പത്ത് സൃഷ്ടിക്കാനുള്ള പ്രധാന ഗുണമാണ്. ആറ്. ഉൽപാദനക്ഷമത. ഉൽപാദനക്ഷമത ഉയർത്താൻ പ്രവർത്തനങ്ങൾ ഫലപ്രദമായി നടത്തുക. എൺപത് ഹരിക്കുക ഇരുപത് നിയമം നെല്ലേതേതമന് ഉപയോഗിച്ച് പ്രധാന പ്രവർത്തനങ്ങളെ തിരിച്ചറിയുക. ഏഴ്. ദാനവും ഉദാരതയും. സമ്പത്ത് സമാഹരിക്കുന്നതിൽ മാത്രമല്ല, അത് പങ്കിടുന്നതിലും സന്തോഷം കണ്ടെത്തുക. ഉദാരത ജീവിതത്തെ സമ്പന്നമാക്കുന്നു. എട്ട്. ആരോഗ്യവും സുഖവും. ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ പരിപാലിക്കുക. ഇത് ഉൽപാദനക്ഷമതയും സന്തോഷവും വർദ്ധിപ്പിക്കുന്നു. ഒൻപത്. ഉദ്ദേശ്യവും ആവേശവും. ഉദ്ദേശ്യവും ആവേശവും ഉള്ള പ്രവർത്തനങ്ങൾ ജീവിതത്തിൽ തൃപ്തിയും വിജയവും നൽകുന്നു. പത്ത്. മിതവ്യയം. വ്യയം നിയന്ത്രിച്ച് സമ്പത്ത് സമാഹരിക്കുക. ആവശ്യങ്ങളും ആഗ്രഹങ്ങളും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാക്കുക. ഈ പത്ത് വിത്തുകൾ പ്രയോഗത്തിൽ കൊണ്ടുവരുന്നത് വ്യക്തികളുടെ ധനസമ്പാദന യാത്രയെ സമ്പന്നമാക്കുകയും സമ്പൂർണ്ണ ജീവിതം നയിക്കാനും സഹായിക്കുന്നു. ജോൺ സോഫോറിക് രചിച്ച the wealthy Gardner എന്ന പുസ്തകത്തിലെ ആറാം അധ്യായം സമ്പത്തിന്റെ പതിനഞ്ച് സദ്ഗുണങ്ങൾ സമ്പദ്വ്യവസ്ഥയുടെ വളർച്ചയ്ക്കായി പിന്തുടരേണ്ട സദ്ഗുണങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നു. ഈ സദ്ഗുണങ്ങൾ ജീവിതത്തിലെ സമ്പത്ത് മാത്രമല്ല, സമൃദ്ധിയും സംതൃപ്തിയും നേടാനും സഹായിക്കുന്നു.
ഒന്ന്. ദൃഢനിശ്ചയം. സമ്പത്ത് നേടാൻ വ്യക്തമായ ലക്ഷ്യങ്ങളും ദൃഢനിശ്ചയവും അനിവാര്യമാണ്. രണ്ട്. സമയനിയന്ത്രണം. സമയത്തെ ഫലപ്രദമായി ഉപയോഗിക്കുന്നത് സമ്പദ്വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് പ്രധാനമാണ്. മൂന്ന്. ശ്രമവും അധ്വാനവും. കഠിനാധ്വാനം സമ്പത്ത് നേടാനുള്ള മാർഗമാണ്. നാല്. വിഷയപരമായ അറിവ്. നിരന്തരമായ പഠനവും അറിവും സമ്പത്ത് നേടാൻ സഹായിക്കുന്നു. അഞ്ച്. സഹിഷ്ണുത. പ്രതിസന്ധികളെയും പരാജയങ്ങളെയും അതിജീവിക്കാൻ സഹിഷ്ണുത ആവശ്യമാണ്. ആറ്. ഫലപ്രദമായ പ്രവർത്തനം. സമയത്തെ ഫലപ്രദമായി ഉപയോഗിച്ച് ഉൽപ്പാദകത്വം വർദ്ധിപ്പിക്കുക. ഏഴ്. ദാനവും ഉദാരതയും. സമൃദ്ധി ലഭിക്കുമ്പോൾ മറ്റുള്ളവർക്കും സഹായിക്കുക. എട്ട്. ആരോഗ്യവും ക്ഷേമവും. ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തെ പ്രാധാന്യമാക്കുക. ഒൻപത്. ഉദ്ദേശ്യവും ആവേശവും. ആവേശത്തോടെ പ്രവർത്തിക്കുന്നത് സമ്പത്ത് നേടാൻ സഹായിക്കുന്നു. പത്ത്. മിതവ്യയം. വ്യയത്തിൽ മിതത്വം പാലിക്കുക സമ്പദ്വ്യവസ്ഥയുടെ വളർച്ചയ്ക്ക് സഹായിക്കുന്നു. പതിനൊന്ന്. ബന്ധങ്ങളും മാർഗദർശനവും. സഹപ്രവർത്തകരുമായും മാർഗദർശികളുമായും ബന്ധം സ്ഥാപിക്കുക. പന്ത്രണ്ട്. പാരമ്പര്യവും ഉത്തരവാദിത്വവും. സമൃദ്ധി പിൻഗാമികൾക്ക് കൈമാറാൻ തയ്യാറാകുക. പതിമൂന്ന്. സ്വയം നിയന്ത്രണം. സ്വയം നിയന്ത്രണം സമ്പത്ത് നേടാൻ സഹായിക്കുന്നു. പതിനാല്. ഉത്സാഹവും പ്രതിബദ്ധതയും. ഉത്സാഹവും പ്രതിബദ്ധതയും സമ്പത്ത് നേടാൻ സഹായിക്കുന്നു. പതിനഞ്ച്. ആത്മവിശ്വാസവും ആത്മവിശ്വാസവും. ആത്മവിശ്വാസം സമ്പത്ത് നേടാൻ സഹായിക്കുന്നു. ഈ സദ്ഗുണങ്ങൾ പിന്തുടരുന്നത് സമ്പത്ത് മാത്രമല്ല, സമൃദ്ധിയും സംതൃപ്തിയും നേടാനും സഹായിക്കുന്നു. ജോൺ സോഫോറിക് രചിച്ച the wealthy Gardner എന്ന പുസ്തകത്തിലെ ഏഴാം അധ്യായം സമ്പന്ന കർഷകന്റെ പാരമ്പര്യം സമ്പത്ത് സമ്പാദ്യത്തിനപ്പുറം ജീവിതത്തിന്റെ ആഴത്തിലുള്ള മൂല്യങ്ങളെക്കുറിച്ചുള്ള ചിന്തകളെ പ്രോത്സാഹിപ്പിക്കുന്നു. ഈ അധ്യായത്തിൽ സമ്പത്തിന്റെ സങ്കീർണതകളും അതിന്റെ പാരമ്പര്യവും ഉൾക്കൊള്ളുന്ന ജീവിത പാഠങ്ങൾ അവതരിപ്പിക്കുന്നു. പാരമ്പര്യത്തിന്റെ അർത്ഥം. പാരമ്പര്യം പണം മാത്രമല്ല, മറിച്ച് ഒരാളുടെ ജീവിത മൂല്യങ്ങൾ, പഠിപ്പുകൾ, സ്നേഹം എന്നിവയുടെ സമാഹാരമാണ്. സോഫോറിക് പാരമ്പര്യത്തെ കുടുംബത്തെയും സമൂഹത്തെയും ഭാവി തലമുറകളെയും സ്വാധീനിക്കുന്ന ആഴത്തിലുള്ള സ്വാധീനമായി കാണുന്നു. സമ്പത്ത് സമ്പാദ്യത്തിനപ്പുറം ജീവിതത്തിൽ നന്മയും അറിവും പങ്കിടുക എന്നതിലാണ് സാരാംശം. ജാഗ്രതയോടെ ജീവിതം നയിക്കുക, പാരമ്പര്യം സൃഷ്ടിക്കാൻ വ്യക്തിപരമായി നന്മയും മൂല്യങ്ങളും പങ്കുവച്ച് കുടുംബബന്ധങ്ങളും സാമൂഹിക ബന്ധങ്ങളും ശക്തിപ്പെടുത്തുക. ജീവിതത്തിൽ എന്ത് പാരമ്പര്യം വിടാൻ ആഗ്രഹിക്കുന്നു എന്ന് ചിന്തിച്ച് അതിനായി പ്രവർത്തിക്കുക. സ്വന്തമായ അനുഭവങ്ങൾ പങ്കുവച്ച് അടുത്ത തലമുറയ്ക്ക് വിജ്ഞാനവും പ്രബുദ്ധതയും നൽകുക. സമൂഹത്തിൽ പങ്കാളിത്തം. സമൂഹത്തിൽ സജീവമായി പങ്കാളിയായി സ്വയം സമ്പന്നമാകുക മാത്രമല്ല, മറ്റുള്ളവർക്കും സഹായിക്കുക. സ്വന്തമായ സമയം, കഴിവുകൾ, സാമ്പത്തിക സഹായം എന്നിവ ഉപയോഗിച്ച് സമൂഹത്തെ മെച്ചപ്പെടുത്തുക. ഇത്തരം പ്രവർത്തനങ്ങൾ സമൂഹത്തിൽ പോസിറ്റീവ് മാറ്റങ്ങൾ സൃഷ്ടിക്കുകയും പാരമ്പര്യത്തിന്റെ മൂല്യം വർദ്ധിപ്പിക്കുകയും ചെയ്യും. സമ്പത്തിന്റെ യഥാർത്ഥ അർത്ഥം. സമ്പത്ത് പണം മാത്രമല്ല, അത് ആത്മീയ സമൃദ്ധിയും ബന്ധങ്ങളുടെ സമ്പന്നതയും ഉൾക്കൊള്ളുന്നു. സോഫോറിക് സമ്പത്ത് സമ്പാദ്യത്തെ സ്വയം സംതൃപ്തിയും ബന്ധങ്ങളുടെ ഗുണവും ഉൾക്കൊള്ളുന്ന സമഗ്രമായ സമ്പത്ത് ആയി കാണുന്നു.
പാരമ്പര്യത്തിന്റെ സാരാംശം. പാരമ്പര്യം സൃഷ്ടിക്കുന്നത് സ്നേഹവും വിജ്ഞാനവും ഉൾക്കൊള്ളുന്ന ജീവിതമാണ്. മറ്റുള്ളവരിൽ പോസിറ്റീവ് സ്വാധീനം ചെലുത്തി, മൂല്യങ്ങൾ പാലിച്ച്, ജീവിതത്തിൽ ഉദ്ദേശ്യബോധത്തോടെ പ്രവർത്തിച്ച് സമ്പത്ത് സമ്പാദ്യത്തിനപ്പുറം സമൃദ്ധിയും സംതൃപ്തിയും നേടുക. ഈ അധ്യായം പണം സമ്പാദ്യത്തിനപ്പുറം ജീവിതത്തിന്റെ ആഴത്തിലുള്ള മൂല്യങ്ങളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. ജോൺ സോഫോറിക് എഴുതിയ the wealthy Gardner സമ്പത്ത് സമ്പാദ്യത്തിനുള്ള ജീവിത പാഠങ്ങൾ പങ്കിടുന്ന ഒരു പ്രബുദ്ധ ഗ്രന്ഥമാണ്. പുസ്തകത്തിന്റെ സമാപനത്തിൽ സമ്പത്ത് സമ്പാദ്യത്തിനുള്ള മാർഗങ്ങൾ മാത്രമല്ല, ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിലെ പാഠങ്ങളും ഉൾക്കൊള്ളുന്നു. ജീവിതത്തിന്റെ ഘട്ടങ്ങൾ. സോഫോറിക് ജീവിതത്തെ മൂന്ന് ഘട്ടങ്ങളായി വിഭജിക്കുന്നു. ആദ്യത്തെ മുപ്പത് വർഷം പണമിനെക്കുറിച്ച് പഠിക്കുന്ന കാലം, അടുത്ത മുപ്പത് വർഷം സമ്പാദിക്കുന്ന കാലം, അവസാനത്തെ മുപ്പത് വർഷം ആ സമ്പത്ത് ഉപയോഗിച്ച് ജീവിതം ആസ്വദിക്കുന്ന കാലം. ഈ വിഭജനം ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും അനുയോജ്യമായ പ്രവർത്തനങ്ങൾ നിർദ്ദേശിക്കുന്നു. സമ്പത്ത് സമ്പാദ്യത്തിനുള്ള ശീലങ്ങൾ. സമ്പത്ത് സമ്പാദ്യത്തിനായി ഉയർന്ന വരുമാനമെന്നതിലുപരി ആരോഗ്യകരമായ സാമ്പത്തിക ശീലങ്ങൾ അനുസരിക്കേണ്ടതുണ്ട്. വ്യയത്തിൽ നിയന്ത്രണം പുലർത്തി വരുമാനത്തിന്റെ ഒരു പങ്ക് സംരക്ഷിച്ച് സമ്പത്ത് ക്രമാതീതമായി കൂട്ടാൻ കഴിയും. ഈ സമീപനം സമ്പത്തിന്റെ യഥാർത്ഥ അർത്ഥം വ്യക്തമാക്കുന്നു. സഹിഷ്ണുതയും ലക്ഷ്യസാധനവും. ജീവിതത്തിൽ നിങ്ങൾ സഹിക്കുന്നതിന്റെ നിലവാരം നിങ്ങൾ നേടുന്ന സാഹചര്യങ്ങളെ നിർണ്ണയിക്കുന്നു. അസന്തോഷകരമായ സാഹചര്യങ്ങളെ മാറ്റാൻ അവയെ നിരസിച്ച് നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരുക. ഈ ലക്ഷ്യങ്ങൾ നേടാൻ അഞ്ചു വർഷത്തെ പദ്ധതി തയ്യാറാക്കി സ്ഥിരമായ പ്രവർത്തനങ്ങളിലൂടെ മുന്നേറുക. സ്ഥിരമായ ചെറിയ മുന്നേറ്റങ്ങളാണ് വിജയത്തിന്റെ ചാവിക്കല്ല്. സമാപനം. The wealthy Gardner A സമ്പത്ത് സമ്പാദ്യത്തിനുള്ള മാർഗങ്ങൾ മാത്രമല്ല, ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിലെ പാഠങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു പ്രബുദ്ധ ഗ്രന്ഥമാണ്. ജീവിതത്തിന്റെ ഓരോ ഘട്ടത്തിലും അനുയോജ്യമായ പ്രവർത്തനങ്ങൾ നിർദ്ദേശിക്കുന്ന ഈ പുസ്തകം സമ്പത്ത് സമ്പാദ്യത്തിനുള്ള ആരോഗ്യകരമായ ശീലങ്ങൾ, സഹിഷ്ണുതയുടെ പരിധി, സ്ഥിരമായ പ്രവർത്തനങ്ങളുടെ പ്രാധാന്യം എന്നിവയെക്കുറിച്ചുള്ള പാഠങ്ങൾ പങ്കിടുന്നു. സോഫോറിക് ജീവിതത്തെ മൂന്ന് ഘട്ടങ്ങളായി വിഭജിച്ച് ഓരോ ഘട്ടത്തിലും അനുയോജ്യമായ പ്രവർത്തനങ്ങൾ നിർദ്ദേശിക്കുന്നു. ഈ സമീപനം ജീവിതത്തെ സമഗ്രമായി ആസ്വദിക്കാൻ സഹായിക്കുന്നു.